എല്ലാവർക്കും നമസ്കാരം. നരേന്ദ്രമോദിന്റെ ക്രിസ്മസ് ആശംസകൾ പറയേണ്ടിയിട്ട് സമ്പർക്കാണ്, എല്ലാവരും ഉണ്ട്.
നായുണ്ടെന്നല്ലേ?
ഓടേണ്ടി വരുവാ.
ഇല്ലപ്പ വാ, നായൊന്നും അങ്ങനെയൊന്നും പ്രശ്നമില്ല.
വാ എല്ലാരും വാ. ഭക്ഷണം കഴിക്കുമെന്ന്.
ഞാൻ വരുമ്പോ എപ്പോ അത് വരച്ചിട്ട് എനിക്ക് ഇങ്ങോട്ട് കയറാൻ പാടില്ല.
നായി നായി ഉള്ളിലില്ലേ?
അത് ഇവിടെ ഉണ്ടാവില്ല നായി.
ആ മോനെ. ഇതാ.
നായി
നായനെ കടിക്കണ്ട അത്തയില്ലത്.
ആ, അത് ക്രിസ്മസ് സന്ദേശം മോദിയുടെ.
നമ്മള് നരേന്ദ്ര നരേന്ദ്രമോദിന്റെ പ്രധാനമന്ത്രിന്റെ ക്രിസ്മസ് അറിയിക്കാൻ ആശംസ അറിയിക്കാൻ വേണ്ടിയിട്ട്, പ്രധാനമന്ത്രിന്റെ ക്രിസ്മസ് സന്ദേശം അറിയിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ നേരാൻ വേണ്ടിയിട്ട്.
വാ, ലസിത പാലക്കൽ.
ആ ആ
എല്ലാ വീട്ടിലും നമ്മൾ ക്രിസ്മസ്.
എല്ലാ വീടുകളിലും ഇപ്രാവശ്യം എത്തിക്കണം എന്നാണ് നമ്മുടെ നരേന്ദ്രമോദി പറഞ്ഞത്.
ആ ശരി ശരി.
അപ്പോൾ അയ്യോ, അതെന്താ അത് നായ്ക്ക് കൊടുക്കണ്ടേ അല്ലേ?
കുറച്ച് തിരിഞ്ഞത് അത് ഓട്ടോ കൊടുത്തേ കൊടുത്തില്ല.
അതെ,
ഭക്ഷണം കഴിച്ചാ?
ഇതാ കഴിക്കാൻ വേണ്ടി പോയി.
അതല്ലേ,
ശരി.
വെള്ളം എടുക്കട്ടെ?
ഒന്നും വേണം, ഒന്നും വേണം.
ശരി, ഒന്നും വേണ്ട, സന്തോഷം. അപ്പുറത്ത് കുടിച്ചു.
ശരിയാ.
ആള് വിചാരിക്കപ്പെട്ട വരുന്നേ. ലീവാ? അതെയാ, അത് ശരിയാ. മാട്ടൂലെ വഴി ഇതേ പിടി കിട്ടിയെന്നല്ല, തിരിച്ചു പോകുന്നുണ്ടല്ലോ ഈ വഴി തന്നെ.
അത് എനിക്ക് ഒരു പ്രാവശ്യം മനസ്സിലാക്കിയാൽ മതി, ഞാനപ്പോ ഇറങ്ങുമോ.
ആ,
ഇതിലോട്ട് വന്ന വാഹന സൗകര്യമില്ല അല്ലേ?
ഇതാ റോഡുണ്ട്, ആ റോഡ്
ആ ഭാഗത്താ. ആ
റോഡുണ്ട്. നമ്മളെ ഇടവഴിയിലുള്ള വീടുകളിൽ എത്താൻ വേണ്ടിയിട്ടുള്ള.
ആ അതെ, എല്ലാരും കാണട്ടല്ലേ.
ആ, ഇന്ന് ശനിയാഴ്ച കൊണ്ട് ആൾക്കാർ കുറയും, ജോലിക്ക് പോയതുകൊണ്ട്.
ആ ഹാ ഹാ ആ
ഇതാ ഇത് വഴി.
ഏതിലോട്ട് ഇതിലോട്ട്?
അല്ല, അടുത്ത വീടുകളിലേക്ക് പോകുന്നില്ലാന്ന് തോന്നുന്നു.
ഓക്കെ.
അവർക്കെല്ലാം പോയത് വളരെ സന്തോഷമുണ്ട്.
അതെ.
അങ്ങനെ ഇതല്ലേ പോന്നു.
ഏ സുമേഷ, നമ്മൾ പണ്ട് ശബരിമല കയറിയതിന്റെ ആ ഫോട്ടോ ഉണ്ട് എൻ്റെ അടുത്ത്. എൻ്റെ കയ്യിൽ എന്തിനും കാണുന്നില്ല.
പിടിച്ചു വെച്ചിട്ടുണ്ടാവില്ലേ? ഏ
അതെ,
ഈ എഫ് ഡിയിൽ കാരണം ബി ജെ പി കാരണം എസ് ഡി പി കാർ ഇട്ടതാണ്.
ഉം. ആ ആ
രണ്ട് നാല് ഒരുപാട് പണിയില്ല.
അതാ.
അതിന്റെ ഡെലിവറി എടുക്കുന്നുണ്ട്.
അതെ.
ആവുമ്പോൾ വെച്ചാൽ ഇവരെല്ലാം
ആ.
നമ്മൾ ഈ വീട്ടിൽ വന്നിയല്ലേ?
ഇവിടെ കയറി, ഇവിടെ കയറി.
അപ്പോൾ ഇവർക്ക് പ്രത്യേകിച്ച് പറയാനാൾക്കാരും എല്ലാം എടുത്തു തരും.
പള്ളി കാട്ടുണ്ടോ അങ്ങോട്ട്? ബാക്കിൽ ബാക്കിൽ നോക്കിയാൽ കഴിഞ്ഞ പ്രാവശ്യം പോയിട്ട് കണ്ടിട്ടില്ല. ഇന്നലെ ഉറങ്ങുന്നു.
ഇപ്രാവശ്യം പോലും
പുറത്ത്
ബാക്കിൽ ആളുണ്ട് അവിടെ.
അന്നും പൈസ.
ഹായ്.
അരുണമാറ്റത് ഇരുന്നാ ഫോട്ടോ എടുത്ത്, അരുണമാറ്റത് എടുത്ത് ഇരുന്നാ ഫോട്ടോ എടുത്തില്ലേ?
ഓ ഓ അതെയാ,
ഒരു പ്രാവശ്യം ഇരുന്നിട്ടേ
ആ അന്ന് അല്ലേ?
നിങ്ങൾ അന്ന് വന്നിട്ടുണ്ടാവും അല്ലേ?
നല്ല പൈസ
ആ
ക്രിസ്മസ് പള്ളി
ചിലപ്പോ പകലടി പോയായിരിക്കും രാത്രി.
ആളുണ്ട് കേട്ടോ. ആ
അയാളെ തട്ടകാടിയാണ്.
അതിനുള്ളിലല്ലേ അല്ലേ?
ആ, ഇതിലാരോ പ്രാർത്ഥനക്കാരൻ വന്ന് കയറിയ ആളായിരിക്കും, അച്ഛനായിരിക്കില്ല.
ഏതായാലും പള്ളീൻ്റെ
മറ്റേ അറിഞ്ഞായിരിക്കും. അറിയില്ല.
വേണ്ട പള്ളിയാണ്.
ക്രിസ്മസ്
ഒരു അച്ഛനുണ്ട്, അച്ഛനെന്നെ അത്.
അതെ അല്ലേ? ഇതൊന്ന് പിടിക്കണേ, ഇത് ലൈവാ.
ലൈവാ ഏതാ പിടിച്ചാൽ മതിയല്ലേ?
അമർത്തണ്ട, ഇങ്ങനെ പിടിച്ചാൽ മതി.
എടുത്തൂടെ?
നമസ്തേ നമസ്തേ.
വീഡിയോയിൽ ഓണല്ലേ? ഫോ അച്ഛാ അച്ഛാ ഫോട്ടോ എടുക്കുന്നതിന് വിരോധമില്ലല്ലേ? അല്ല, ആ ഇതിൽ ബുദ്ധിമുട്ട് അത് കുഴപ്പമില്ല.
സംസ്ഥാന അയച്ചു കൊടുക്കുന്നത്.
ഇപ്രാവശ്യം എല്ലാവരും ഹാപ്പി ക്രിസ്മസ് പറയും,
ശരി എന്നാ.
അതെ, ഫാദർ ചെറുപ്പം അല്ലേ?
വൃത്തിയാക്കുന്നുണ്ടാവും.
എന്നെ അറിയാം, അച്ഛൻ തന്നെ ഇവനെ അറിയാം, വേറെ ആരും അറിയില്ല.
ഇത് നിങ്ങൾ വന്നിനല്ലേ ഇവിടെ?
ഇത് വന്നിട്ട് കഴിഞ്ഞ പ്രാവശ്യം മിസ് വന്നിട്ട് ഉറക്കാന്ന് പറഞ്ഞു.
ആ ആ
കുറേ സമയം വന്നു. അതെല്ലാം വലിയ വെറുതെ ഞങ്ങൾക്ക് ഉറക്കാന്ന്.
ഓ ആ
കിട്ടീനോ?
എല്ലാവർക്കും നമസ്കാരം. നിങ്ങളിപ്പം കാണുന്ന നരേന്ദ്രമോദിജിയുടെ ആഹ്വാനപ്രകാരം എല്ലാ എക്സ്മസിനും ക്രിസ്മസ് ആശംസകൾ നേരാൻ എല്ലാ വീട്ടിലും സമ്പർക്കം ചെയ്യുന്നതാണ് നിങ്ങളിപ്പം കാണുന്നത്.
നമുക്ക് കാണാം. എല്ലാവരും പിന്നെ അന്വേഷണം.